മാതൃഭാഷ എന്ന് പറയുന്നത് ഒരു സമൂഹത്തിന്റെ ആത്മാ അവബോധത്തിന്റെ, സംസ്കാരത്തിന്റെ, ചരിത്രാനുഭവത്തിന്റെ ഒക്കെ ഈടിരിപ്പാണെന്നും അതിന്റെ നാൾവഴി രേഖയാണെന്നുമുള്ള ബോധവും ബോധ്യവും നിർഭാഗ്യവശാൽ കേരള സമൂഹത്തിന് ഇല്ലാതെ പോകുന്നത് കൊണ്ടാണ്, പോയത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. അതിന്റെ കാരണം, വിദ്യാഭ്യാസം ഇന്ന് കേരളീയർക്ക് ഒരു അന്ധവിശ്വാസമാണ്. എങ്ങനെ വിദ്യാഭ്യാസം നടത്തും? അതുകൊണ്ടാണ് ഇവിടെ ഇംഗ്ലീഷ് മാധ്യമത്തിൽ എല്ലാ കുട്ടികളും പഠിക്കുന്നത്. എത്ര ഇംഗ്ലീഷ് മാധ്യമ വിദ്യാലയങ്ങളാണുള്ളത്? അതിന്റെ ഇമ്പാക്റ്റ് അല്ലെങ്കിൽ അതിന്റെ പ്രത്യാഘാതം എങ്ങനെയാണ് കേരള സമൂഹത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നും ഭാവിയിൽ അത് സൃഷ്ടിക്കുന്ന വിപത്തുകൾ എന്തായിരിക്കും എന്നതും കുറിച്ചുമുള്ള ആഴത്തിലുള്ള പഠനം സാമൂഹിക ശാസ്ത്ര വിദഗ്ധർ പോലും നടത്തുന്നില്ല. എത്രയെത്ര വിദ്യാലയങ്ങളാണ്, സർക്കാർ വിദ്യാലയങ്ങളുണ്ട്. പക്ഷേ ഒരു ഇവിടെ ഉള്ള മത്സരമാണ്. നാട്ടിൻപുറങ്ങളിൽ പോലും കൂണ് മുളച്ചു പൊന്തുന്നത് പോലെ ഇംഗ്ലീഷ് മാധ്യമ വിദ്യാലയങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അവിടേക്കാണ് അയക്കുന്നത്. അപ്പൊ അയൽവക്കത്തെ ആള് അത്യാവശ്യം കാശൊക്കെ ഉണ്ട്, നിത്യനൈമിത്തിക ക്രിയാകലാപങ്ങളെല്ലാം ഭംഗിയായിട്ട് പോകുന്നുണ്ട്, നിത്യ സ്ഥിര വരുമാനക്കാരനാണ്, അയാൾ കുട്ടിയെ അയച്ചിരിക്കുന്നത് അവിടെയാണ് എന്ന് കരുതിയിട്ട് സാധാരണ വളരെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന തൊഴിലാളികൾ പോലും സൊസൈറ്റിയിലും മറ്റ് വട്ടിപ്പലിശക്കാരന്റെ അടുത്തും പോയി കടമെടുത്ത്, കാവൽ നിന്ന് കടമെടുത്ത് കുട്ടിയെ സ്കൂളിൽ കൊണ്ടുചെന്നാക്കും, ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ. അസത്തിൽ 2000 2500 രൂപയൊക്കെയാണ് അതിന്റെ ഫീസ് എന്നാണ് അറിയുന്നത്. ഒരു വർഷം മിക്കവാറും 10-35,000 രൂപ LKG പഠിക്കുന്ന കുട്ടിക്ക് കൊടുക്കണം. പിന്നെ അതിന്റെ ഡ്രസ്സ്, അതിന്റെ മറ്റേ തകരപ്പാട്ട വണ്ടിയുടെ ചാർജ്, ഇതൊക്കെ കൊടുക്കണം, അതൊക്കെ വേണം, അല്ലാതെയും കൊടുക്കണം. അപ്പൊ ഇത് സൃഷ്ടിക്കുന്ന ഒരു സംഗതിയാണ്. ഒരു സ്കൂളിന്റെ അതിനകത്തുണ്ടാകുന്ന സാമ്പത്തിക മേഖലയിൽ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ, സാമൂഹികമായ മേഖലയിൽ ഇത് ആ സ്കൂളിൽ ഇവൻ പഠിക്കും. പണ്ട് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു സാമൂഹിക പ്രക്രിയയായിരുന്നു. ഞങ്ങളുടെ കാലഘട്ടത്തിൽ ഞങ്ങളൊക്കെ അവിടെ നിന്ന് മണ്ണെണ്ണ വിളക്കിന്റെ വെളിച്ചത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് എന്തെങ്കിലും തെറ്റ് വായനയിൽ ഉണ്ടായിപ്പോയാൽ, ഏതെങ്കിലും തെറ്റ് സംഭവിച്ചു പോയാൽ, ചാരുകസേലയിൽ ഉമ്മറത്ത് കിടക്കുന്ന അച്ഛനോ അമ്മാവനോ അപ്പൂപ്പനോ ഒരു മൂളലുണ്ട്, അവിടെ കിടക്കവേ തന്നെ ഒരു കാത് കുട്ടികൾ വായിക്കുന്നതിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് അവര്. അതാണ് സംഗതി. അപ്പൊ എൻ്റെ ഒരു അനുഭവം, എൻ്റെ കാലഘട്ടത്തിൽ പറയുന്ന ആ കാലഘട്ടത്തിൽ ഞങ്ങൾ, എൻ്റെ പ്രിയ സുഹൃത്ത് സുഭാഷ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ചാണ് ഒന്നാം ക്ലാസ് മുതൽ പഠിച്ചത്. ഞങ്ങൾ അഞ്ചാം ക്ലാസ്സിലെത്തിയപ്പോഴാണ് എനിക്ക് തോന്നുന്നത് കേരളത്തിൽ ആദ്യമായിട്ട് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ വരുന്നത്. ഞാൻ ആറ്റിങ്ങലിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ അവിടെ ബേസിക് ട്രെയിനിങ് സ്കൂളിലായിരുന്നു എൻ്റെ വിദ്യാഭ്യാസം, സ്കൂൾ വിദ്യാഭ്യാസം. അപ്പോൾ അവിടെ അഞ്ചാം തരത്തിൽ വന്നപ്പോഴത്തേക്ക് ഞങ്ങളുടെ ക്ലാസ്സിലുണ്ടായിരുന്ന ഒരുപാട് പേരൊക്കെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ ഇപ്പോൾ ക്ലാസ്സുകളിലേക്ക് മാറി. ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ, ഇംഗ്ലീഷ് മീഡിയത്തിൽ മാറുക എന്ന് പറഞ്ഞാൽ, അതിൽ പഠിക്കുക എന്ന് പറഞ്ഞാൽ എന്തോ വലിയ കാര്യമാണ് എന്ന് ഞാനും എൻ്റെ പ്രിയ സുഹൃത്ത് സുഭാഷും അങ്ങ് തീരുമാനിച്ചു. അവരുടെ കൂടെ പോകേണ്ടതാണ്. അപ്പോൾ വീട്ടിൽ പറയാനായിട്ട് വലിയ പേടിയാണ്. അവസാനം സുഭാഷിൻ്റെ അമ്മ എൻ്റെ അച്ഛനെ കാണാനായിട്ട് വൈകുന്നേരം പറയും വന്നു, ഞങ്ങൾക്ക് വേണ്ടി ശുപാർശ ചെയ്തു, പിള്ളേർക്ക് ഇംഗ്ലീഷ് മീഡിയത്തിൽ ചേരണമെന്ന് പറയുന്നു. എൻ്റെ അച്ഛൻ ഒരു malayalam അധ്യാപകനായിരുന്നു. അദ്ദേഹം ലളിതമായ ഒരു കാര്യമാണ് ചോദിച്ചു, മുറുക്കി കൊണ്ടൊക്കെ ചോദിച്ചതാണ്. അപ്പോൾ അവർ ഈ പുസ്തകം വായിക്കുമ്പം വല്ല തെറ്റൊക്കെ വന്നാൽ അത് പറഞ്ഞു കൊടുക്കാൻ നിനക്കറിയാമോ? സുഭാഷിൻ്റെ അമ്മ അപ്പോഴേ വെച്ച് മടക്കി കെട്ടി, അവർ malayalam മീഡിയത്തിൽ പഠിച്ചാൽ മതി എന്ന് പറഞ്ഞു പോയി. അങ്ങനെ ഞാൻ malayalam മീഡിയത്തിലാണ് പഠിച്ചത്. അത് കഴിഞ്ഞതിന് ശേഷം SSLC കഴിഞ്ഞ സ്കൂൾ തലം കഴിഞ്ഞതിന് ശേഷം ഞാൻ malayalam മാധ്യമത്തിൽ പഠിച്ചില്ല, ഇംഗ്ലീഷ് മാധ്യമത്തിലാണ് സ്വാഭാവികമായിട്ടും പഠിച്ചത്. ശാസ്ത്ര സാങ്കേതിക വിദ്യയും അതിൻ്റെ ആ മേഖലയിലാണ് ഞാൻ പഠിത്തം തുടർന്നത്. അതുകൊണ്ടാണ്. പക്ഷേ ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ പഠിച്ച് ഇപ്പം തന്നെ ഈ +2 കഴിഞ്ഞു കഴിഞ്ഞാൽ എഞ്ചിനീയറിങ്ങിനും മെഡിസിനും വേണ്ടിയുള്ള ഒരു നെട്ടോട്ടമുണ്ട്, അതിന് എഴുതാനൊക്കെ ആയിട്ട്. പക്ഷേ ഒരു വർഷം എഞ്ചിനീയറിംഗ് മേഖലയിൽ 1,25,000 കുട്ടികൾ ഒരു വർഷം എഞ്ചിനീയർമാരായി പുറത്തിറങ്ങുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്രയും കോളേജുകളുണ്ട്. ഇപ്പോൾ ഒരുപക്ഷെ അതിലത്രയും കുട്ടികളൊന്നും ചേരുന്നില്ല, അതിൻ്റെ ഗ്ലാമർ പോയി എഞ്ചിനീയറിങ്ങിൻ്റെ, അത് സത്യമാണ്. അപ്പോൾ ഇല്ല എങ്കിൽ പോലും ഈ 1,25,000 കുട്ടികൾ എഞ്ചിനീയർമാരായിട്ട് ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഇവരെന്താ ചെയ്യുന്നത്? എൻ്റെ ഒരു മുതിർന്ന സുഹൃത്ത് ബാങ്കിങ് മേഖലയിൽ ഒരു ബാങ്കിൻ്റെ ചീഫ് മാനേജരായിരുന്ന ഒരു സുഹൃത്തുണ്ടായിരുന്നു. അദ്ദേഹം എന്നോട് ഒരു വർഷങ്ങൾക്ക് മുമ്പ്, ഒരു 4-5 വർഷം, 4-6 വർഷങ്ങൾക്ക് മുമ്പ് എന്നോട് ചോദിച്ചു, ഈ മൊബൈലിൻ്റെ പ്രവർത്തനം എങ്ങനെയാണ്, മൊബൈൽ കമ്മ്യൂണിക്കേഷൻ്റെ അടിസ്ഥാന പ്രവർത്തന രീതി എന്താണ് എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, തീർച്ചയായിട്ടും മൊബൈൽ വഴി നേരെ പോകുന്നത് എന്താ, എയർ ഇൻ്റർഫേസ് വഴി ബേസ് ട്രാൻസീവർ സിസ്റ്റത്തിലേക്ക് പോവുക, ബേസ് ട്രാൻസീവർ സ്റ്റേഷനിൽ നിന്ന് ബേസ് സ്റ്റേഷൻ കൺട്രോളറിലേക്ക് പോവുക. അത് വയേർഡാണ്, എയർ ഇന്റർഫേസ് അല്ല, വയേർഡ് ഇന്റർഫേസ് ആണ്. അവിടെ നിന്ന് മൊബൈൽ സ്വിച്ച് സെന്ററിലേക്ക് പോകുന്നു. അവിടെ അൽഗോരിതം ക്രിയേഷൻ, മറ്റു കാര്യങ്ങൾ, മോഡുലേഷൻ, ഡിമോഡുലേഷൻ, ഇത്രയും ഇത്യാദി സാങ്കേതികമായ പ്രക്രിയകളെല്ലാം നടന്നതിന് ശേഷമാണ് വരുന്നത്. മതി മതി, ഇത്രയും മതി. എന്തിനാണ് എന്ന് ഞാൻ പറയാം. ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കാണ് അദ്ദേഹത്തെ വീണ്ടും കണ്ടപ്പോൾ ചോദിച്ചു, അണ്ണാ എന്തിനാണ് നിങ്ങൾ ഇത് ചോദിച്ചത്? അടേ, ഞാനേ IBPSൻ്റെ ഇന്റർവ്യൂ ബോർഡിലുണ്ടായിരുന്നു. പിള്ളേരുടെ ഇന്റർവ്യൂ കഴിഞ്ഞു 3-4 ദിവസമായിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പൊ ബാങ്ക് ടെസ്റ്റ് എഴുതി വരുന്ന മിക്കവാറും ബാങ്ക് ടെസ്റ്റ് എഴുതാൻ വരുന്ന മിക്കവാറും കുട്ടികളെല്ലാം തന്നെ 100 പേര് അപേക്ഷിക്കുമെങ്കിൽ 70 പേരും എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് വരുന്നവരാണ്. ഇവർക്ക് അവർ പഠിച്ചതെന്താണ് എന്നും ബോധ്യമുണ്ടോ എന്ന് പരീക്ഷിക്കണ്ടേ? അതിനു വേണ്ടിയാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ എന്ത് സംഭവിച്ചു? അദ്ദേഹം പറഞ്ഞത്, ഇന്റർവ്യൂവിന് വന്ന ഈ ബിടെക്കും എം ടെക്കും കഴിഞ്ഞ് വന്ന ഒരു കുട്ടി പോലും ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറഞ്ഞില്ല എന്നാണ്. അപ്പോൾ ഈ 5 വർഷം അല്ലെങ്കിൽ 7 വർഷം ബിടെക്കും എം ടെക്കും ഒക്കെ പഠിച്ചത് കൊണ്ട് ആ കുട്ടിക്ക്, അവനല്ലെങ്കിൽ അവൾക്ക് എന്താണ് പ്രയോജനമുണ്ടായത്? ഇതാണ് ഇന്ന് കേരളത്തിൽ നടക്കുന്ന ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഗതികേട്. കാര്യമറിഞ്ഞല്ല പഠിക്കുന്നത്, കാണാപ്പാഠമാണ് പഠിക്കുന്നത്. എഞ്ചിനീയറിംഗിന് 8 സെമസ്റ്ററോ 10 സെമസ്റ്ററോ മറ്റോ ഉണ്ട്, 8 സെമസ്റ്ററോ മറ്റോ ഉണ്ട്. ഏതാണ്ട് 59 60 പേപ്പറുകൾ എഴുതാനുണ്ട്. ഇത്രയും പേപ്പറുകൾ എഴുതാനായിട്ട് ആദ്യത്തെ സെമസ്റ്ററിൽ കാര്യങ്ങൾ പഠിക്കുകയല്ല, ലേൺ ചെയ്യുക എന്ന് ഞാൻ ആ വാക്ക് ഉപയോഗിക്കുന്നില്ല, മഗ്ഗപ്പ് ചെയ്തെടുക്കുന്ന ഇങ്ങനെ ആ വിദ്യാർത്ഥി 4ാമത്തെ സെമസ്റ്ററിൽ എത്തിക്കഴിഞ്ഞാൽ ട്രൂത്ത് ടേബിൾ എന്താണെന്നോ ജോൺസൺസ് കൗണ്ടർ എന്താണെന്നോ അറിയില്ല. അത് ഒന്നാമത്തെ സെമസ്റ്ററിൽ പഠിക്കുന്നതാണ്. 4 സെമസ്റ്റർ കഴിഞ്ഞാൽ അതറിയില്ല. 8 സെമസ്റ്റർ, 8ാമത്തെ സെമസ്റ്റർ കഴിഞ്ഞ് അവസാനം കഴിഞ്ഞ് എഞ്ചിനീയറായിട്ട് പുറത്തിറങ്ങുന്നവന് ആദ്യം മുതലുള്ള ബാലപാഠങ്ങൾ, എഞ്ചിനീയറിങ്ങിന്റെ സാങ്കേതികത്വത്തിന്റെ ശാസ്ത്രത്തിന്റെ അടിസ്ഥാന പാഠങ്ങളൊന്നും തന്നെ അറിയാതെയാണ് അവൻ ശാസ്ത്രജ്ഞനായിട്ടോ അല്ലെങ്കിൽ എഞ്ചിനീയറായിട്ടൊക്കെ പുറത്തിറങ്ങുന്നതെന്നുള്ളതാണ് ഏറ്റവും വലിയ ഗതികേട്. ഇനി വേറൊന്ന്, ആരാണ് എഞ്ചിനീയർമാരായിട്ട് വരുന്നത്? നിങ്ങൾ പരിശോധിച്ചാൽ അറിയാം. എഞ്ചിനീയറിംഗിൽ എൻട്രൻസ് എഴുതി ഈ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ പഠിക്കുന്ന കുട്ടികളുടെ കണക്കെടുത്താൽ നിങ്ങൾ എടുത്തു നോക്കണം. വളരെ വളരെ സാമൂഹിക സോഷ്യോളജി ഒക്കെ പഠിക്കുന്നവരൊന്നും ചെയ്യാത്ത കാര്യമാണത്. അതിനകത്ത് പരിശോധിച്ച് നോക്കുക. ഇവിടെ കേരളത്തിൽ ഒരുപാട് വിഭാഗങ്ങളുണ്ട്. കൊല്ലൻ, കമ്മാളൻ, ആശാരി, മൂശാരി തുടങ്ങിയ വിഭാഗങ്ങളുണ്ട്. ഈ വിഭാഗത്തിൽപ്പെട്ട എത്ര കുട്ടികൾ മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങിനോ സിവിൽ എഞ്ചിനീയറിങ്ങിനോ പഠിക്കുന്നുണ്ട്?
വളരെ വളരെ കുറവാണ്, വളരെ കുറവാണ്, എണ്ണം വളരെ കുറവാണ്. പകരം അതിൽ കൂടുതലായിട്ട് വരുന്നത് മിക്കവാറും ഒക്കെ സെക്രട്ടേറിയറ്റിലെയും PSC ഓഫീസിലെയും അതുപോലെ തന്നെ മറ്റ് സർക്കാർ ജീവനക്കാരുടെയും ഒക്കെ മക്കളായിരിക്കും. അവരാണ് ഈ അവൻ്റെ ജീനുകളിലുണ്ട്, കമ്മാളന്റെ കൊല്ലന്റെ ജീനുകളിലുണ്ട് ഈ മെക്കാനിക്കൽ എഞ്ചിനീയറിങ്. അത് അവൻ പഠിച്ചാലല്ലേ അതിൽ എന്താണ് ചെയ്യാൻ പറ്റുക, കൂടുതൽ ഗവേഷണ പരിശ്രമങ്ങളിലേക്ക് അവന് പോകാൻ പറ്റുക എന്ന് അവന് മനസ്സിലാകുന്നത്. അങ്ങനെയല്ലേ ഉന്നത വിദ്യാഭ്യാസം അർത്ഥപൂർണമാകേണ്ടത്? എന്തായത് അവിടെ കാണാതെ പഠിക്കുന്നവർക്ക് മാത്രം എഴുതാൻ പറ്റുന്ന രീതിയിൽ പ്രവേശന പരീക്ഷകൾ സജ്ജമാക്കുന്നു, അതെഴുതുന്നു, അത് ഇംഗ്ലീഷിൽ മാത്രം ചോദിക്കുന്നു. ഇത് ക്വസ്റ്റ്യൻ മനസ്സിലായി. ഈ അടുത്ത കാലത്ത്, വളരെ അടുത്ത കാലത്ത് ഒരു അധ്യാപകൻ എന്നോട് പറഞ്ഞ ഒരു കാര്യം, അതായത് എന്തോ സ്കോളർഷിപ്പ് പരീക്ഷ നടക്കുകയാണ്, USSO അല്ലെ, LSSO എന്ന് പറഞ്ഞൊരു സ്കോളർഷിപ്പ് പരീക്ഷ നടന്നപ്പോഴത്തേക്ക് എന്തോ കുട്ടികൾ കണ്ടെഴുതുന്നു എന്നൊരു സംശയം വന്നപ്പോഴത്തേക്ക് സാറ് രണ്ടുപേരെ പിടിച്ചു. എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും പേപ്പറൊക്കെ കൈമാറിയാണ് അവർ പരീക്ഷ എഴുതുന്നത്രേ. 7ാം ക്ലാസ്സിലോ 9ാം ക്ലാസ്സിലോ ഒക്കെയാണ് ഈ പരീക്ഷ നടക്കുന്നത്. അത്രയും പ്രായമേ ഉള്ളൂ കുട്ടികൾക്ക്. എന്താ അതെന്ന് പറഞ്ഞ് ചോദിച്ചപ്പോഴത്തേക്ക് അപ്പൊ അടുത്തിരുന്ന കുട്ടി എന്ന് പറയുന്നത് ഇംഗ്ലീഷ് മീഡിയത്തിൽ CBSE English മീഡിയത്തിൽ പഠിക്കുന്ന കുട്ടിയാണ്. ഇപ്പുറത്തെ കുട്ടി malayalam മീഡിയത്തിലെ കുട്ടിയാണ്. അപ്പൊ malayalam മീഡിയത്തിലെ കുട്ടിയുടെ ചോദ്യ പേപ്പർ, ഈ ചോദ്യം എന്താണെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുന്ന കുട്ടി ഒന്ന് വാങ്ങിച്ച് ഒന്ന് മനസ്സിലാക്കിയിട്ട് ഉത്തരം എഴുതണം. ഉത്തരം എഴുതുന്നത് ഇംഗ്ലീഷിൽ, ചോദ്യം അവന് കിട്ടിയ ചോദ്യവും ഇംഗ്ലീഷിൽ, അവൻ എഴുതുന്ന ഉത്തരം ഇംഗ്ലീഷിൽ. അവന് ചോദ്യത്തിന്റെ കഴമ്പെന്താണെന്ന് മനസ്സിലാകണമെങ്കിൽ അവന്റെ മാതൃഭാഷയിലുള്ള ചോദ്യ പേപ്പർ ലഭിച്ചാലേ പറ്റൂ എന്നുള്ള അവസ്ഥയിൽ അടുത്തിരുന്ന സുഹൃത്തിനോട് എടേ ആ ചോദ്യ പേപ്പർ ഇങ്ങോട്ട് തന്നാണ് എന്ന് പറഞ്ഞ് അത് വാങ്ങിച്ച് നോക്കിയിട്ട് എഴുതുകയാണ്. അത് കണ്ടെഴുതലല്ലായിരുന്നു എന്ന് മനസ്സിലായിട്ട് ആ അധ്യാപകൻ മൂക്കത്ത് വിരൽ വെച്ച് പോയി എന്ന അനുഭവം എന്നോട് പങ്കുവച്ചു. ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നേരത്തെ പറഞ്ഞ എഞ്ചിനീയറിംഗിന്റെ കാര്യം പോലെ തന്നെ നിങ്ങൾ നാട്ടിൻപുറത്ത്, ഇവർക്കൊന്നും ചിലപ്പോൾ അറിയാൻ വഴിയില്ല, നാട്ടിൻപുറത്ത് പതിച്ചിമാർ എന്നൊരു വിഭാഗമുണ്ട്, വയറ്റാട്ടിമാർ എന്ന് പറയും, പോറ്റിച്ചിമാരെന്നും പറയും. ഈ അത്യാവശ്യം പണ്ട് പ്രസവമൊക്കെ എടുത്തിരുന്നത് ആശുപത്രിയിൽ പോയല്ല, ഈ വയറ്റാട്ടിമാരും പോറ്റിച്ചിമാരും പതിച്ചിമാരും ഒക്കെ വീട്ടിൽ വന്നാണ് വളരെ വിദഗ്ധമായിട്ട് പ്രസവം എടുക്കുകയും അമ്മയെയും കുഞ്ഞിനെയും ഏതാണ്ട് 10-41 ദിവസമോ 56 ദിവസമോ ഒക്കെ നോക്കുകയും അവരെ കൃത്യമായി കുളിപ്പിക്കുകയും, കുളിപ്പിക്കുന്നതിനൊക്കെ ചില ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ചില പച്ചമരുന്നൊക്കെ ഇട്ടാണ് അതവരെ കുളിപ്പിക്കുന്നത്. അത്തരം കാര്യങ്ങൾ വളരെ സൂക്ഷ്മതയോടുകൂടി കൃത്യമായിട്ട് ചെയ്യുകയും അവരെ പരിചരിക്കുകയും ചെയ്യുന്ന അവർ കുടുംബപരമായിട്ട് ആ തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണ്.
എത്ര പേർ ഇന്ന് മെഡിസിനും നഴ്സിങ്ങിനും ഒക്കെ പഠിക്കുന്ന കുട്ടികളിൽ എത്ര പേർ ഈ വയറ്റാട്ടിമാരുടെ കുടുംബങ്ങളിൽ നിന്നുണ്ട്? അവരല്ലേ നല്ല ഗൈനക്കോളജിസ്റ്റ് ആകാൻ തീർച്ചയായിട്ടും അർഹതയുള്ളവർ. മറ്റുള്ളവർ അർഹത ഉള്ളവരല്ല എന്നല്ല പറയുന്നത്, പക്ഷേ അവരുടെ ജീനുകളിൽ അതുണ്ട്. അതാണ് ഒരു ഗവേഷണ പരിശ്രമങ്ങളുണ്ടാകും. ഏതെങ്കിലും തരത്തിലുള്ള ഗവേഷണം, ആത്മാർത്ഥമായ ഗവേഷണ പരിശ്രമങ്ങൾ ഉണ്ടാകുന്നുണ്ടോ? ഈ കുട്ടികളോട് തന്നെ ചോദിച്ചാൽ നിനക്ക് തെങ്ങിനെ പറ്റി എത്ര വാക്കറിയാമെന്ന് ചോദിച്ചാൽ 4 വാക്കറിയാം എനിക്ക്, കോക്കനട്ട് എന്നും കോക്കനട്ട് ട്രീ എന്നും ടെൻഡർ കോക്കനട്ട് എന്നും കോക്കനട്ട് ലീഫ് എന്നുമുള്ള 4 വാക്കുകൾ അറിയാമെന്ന് പറയുന്ന കുട്ടികളാണുള്ളത്. എൻ്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. ഇവന് ഓല, അമ്പോല, തുമ്പോല, കീറോല, ഈർക്കില്, മൊളിയോല, ഇങ്ങനെ തെങ്ങിൻ്റെ ഇലയെക്കുറിച്ച് മാത്രം എത്രയോ വാക്കുകൾ. ക്ലാഞ്ഞില്, കൊതുമ്പ്, കടമ്പ അറിയാമോ? ചകിരി അറിയില്ല, ഇവർക്കാർക്കും അറിയില്ല. അപ്പൊ അങ്ങനെ അറിയാതെ പഠനം തുടരുന്ന malayalam ത്തിലെ നാട്ടിൻപുറത്തെ നാട്ടിലെ മരങ്ങളുടെ ആകട്ടെ ഫ്ലോറ ആൻഡ് ഫൗണയെ പറ്റിയുള്ള അടിസ്ഥാനപരമായ ബോധവും ബോധ്യവും ഇല്ലാതെ പഠനം നടത്തുന്ന, അതിൻ്റെ വാക്കുകൾ പോലും മനസ്സിലാകാതെ പഠനം തുടരുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവൻ എഞ്ചിനീയറിംഗ് പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ അവന് ഒരു തെങ്ങ് കയറുന്ന യന്ത്രം വികസിപ്പിച്ചെടുക്കാൻ കഴിയുമോ? എന്തുകൊണ്ടാണ് കേരളീയർക്ക് തെങ്ങ് കയറ്റ യന്ത്രം വികസിപ്പിച്ചെടുക്കാൻ കഴിയാതെ പോയത്? കേരളീയരല്ലേ അത് വികസിപ്പിച്ചെടുക്കേണ്ടത്? നമുക്കിത് പറ്റിയിട്ടുണ്ടോ? നേരാം വണ്ണം പറ്റിയിട്ടില്ല. എന്തുകൊണ്ടാണത്? പഠനം ആത്മാവിൽ കയറാത്തത് കൊണ്ടാണ്, മനസ്സിലാകാത്തത് കൊണ്ടാണ്, കാണാതെ പഠിക്കുന്നത് കൊണ്ട് മാത്രമാണ്, അങ്ങനെ മാത്രം പരീക്ഷ എഴുതുന്നതുകൊണ്ടാണ്. അതാണ് ഇന്നത്തെ malayalam ത്തിന്റെ, ഇന്നത്തെ കേരളത്തിന്റെ ഗതികേട്. എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? എന്നിട്ട് ഇതിനെ ഇത് ആക്കേണ്ടത് നേരത്തെ കാർത്തികൻ നായർ സാർ പറഞ്ഞു, ഇവിടെ എഞ്ചിനീയറിംഗ് 9 ഭാഷകളിൽ, ഇന്ത്യയിലെ 9 മാതൃഭാഷകളിൽ എഞ്ചിനീയർ സാങ്കേതിക വിദ്യയുടെ പഠനമാകാമെന്ന് AICTE തീരുമാനിച്ചിട്ട് ആ 9 ഭാഷകളിൽ malayalam ത്തെ കൂടെ ഉൾപ്പെടുത്തി ഉത്തരവിറങ്ങിയപ്പോൾ 9 ഭാഷകൾ പോരാ, ഞങ്ങൾക്ക് കൂടി അതിൽ ഇടം വേണമെന്ന് 2 ഭാഷകൾ ആസാമീസും ഒഡിയായും ബഹളമുണ്ടാക്കിയിട്ട് അതിൽ കയറി. ഈ 11 ഭാഷകൾക്ക് അവർ അനുവാദം കൊടുത്തു. അപ്പോൾ പാഠപുസ്തകങ്ങൾ ഉണ്ടാകണം, പഠിപ്പിക്കണം, ഇതുണ്ടാകണം. 10 സംസ്ഥാനങ്ങൾ കൃത്യമായി നടപ്പാക്കി. മറാഠിയിൽ പരീക്ഷ വരെ നടത്തി കഴിഞ്ഞു. ഒരൊറ്റ ഭാഷ മാത്രം ഇതുവരെ അനങ്ങിയിട്ടില്ല. ആട്ടുകല്ലിന് കാറ്റ് പിടിച്ച മാതിരി ഇരിക്കുക. ഏതാ ഭാഷ? സംശയം വല്ലതും ഉണ്ടോ?
malayalam. കേരളം മാത്രം ഒന്നും ചെയ്തിട്ടില്ല. അതുപോലെ തന്നെയാണ് മെഡിസിൻ്റെ കാര്യത്തിലും. വേറൊരു കാര്യമുണ്ട്. ഇവിടുന്ന് എല്ലാവരും പറയുന്നത് എന്താ, ഇന്നും ഒക്കെ പറയുന്നത് കേട്ട് നോളജ് ഹബ്ബാക്കുന്നു, നല്ല കാര്യമാണ്. ഇവിടെ നിന്ന് കുട്ടികൾ വിദേശ സർവകലാശാലകളിലേക്ക് പോകുന്നു അത്രേ. അതെന്താ സംഗതി? കാശുള്ള ഉണ്ടാവുമായിരുന്നു. അവിടെ പോയി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് malayalam ത്തിൽ പഠിക്കാതെ അവിടെ പോയിട്ട് സംഗതി പോയിട്ട് സംഭവിക്കുന്നൊരു കാര്യം എന്താ? ഇവിടെ നിന്ന് 25 ലക്ഷവും 30 ലക്ഷവും ഒക്കെ സമ്പന്നരായ ആൾക്കാർ മക്കൾക്ക് വേണ്ടിയിട്ട് ലോൺ എടുത്തു കൊടുത്ത് ഇവനെ ഫ്രാൻസിലേക്കോ ജർമ്മനിയിലേക്കോ MBAയോ MTechോ ഒക്കെ പഠിക്കാനായിട്ട് അയക്കുമ്പോ ഒരു കാര്യം കൂടിയുണ്ട്. ജർമ്മനിയുടെ അടിച്ചതിനകത്ത് അവനെ കയറ്റണമെങ്കിൽ ആദ്യം അവൻ ജർമ്മൻ ഭാഷ പഠിച്ച് അതിലൊരു പരീക്ഷ പാസ്സാകണം. ഫ്രാൻസിന്റെ അയ്യത്ത് കയറണമെങ്കിൽ ആദ്യം ഫ്രഞ്ച് ഭാഷ പഠിച്ച് അതിലൊരു പരീക്ഷ എഴുതി പാസ്സാകണം. എന്നാ മാത്രമേ കയറ്റുള്ളൂ. പിന്നീട് അവിടുത്തെ മാതൃഭാഷയിൽ കൂടിയാണ് വിദ്യാഭ്യാസം. ലോകത്തുള്ള മിക്കവാറുമുള്ള വിദേശ സർവകലാശാലകളിൽ ടെക്നിക്കൽ ഹ്യൂമാനിറ്റീസും മെഡിക്കൽ ഹ്യൂമാനിറ്റീസും ഉണ്ട്. ടെക്നിക്കൽ ഹ്യൂമാനിറ്റീസ് മെഡിക്കൽ ഹ്യൂമാനിറ്റീസ് ആയിട്ട് പഠിപ്പിക്കുന്നത് അവരുടെ മാതൃഭാഷയാണ്. എന്താ അത്? ഇവിടെയോ? ഇവിടെ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയോട് സിലബസിനകത്ത് ബഷീറിന്റെ ഭൂമിയുടെ അവകാശികൾ എന്ന കഥ ഉൾപ്പെടുത്തിയാൽ അവൻ പരിസ്ഥിതി ബോധമുള്ള ഒരു എഞ്ചിനീയറായിട്ട് മാറിപ്പോകും. ആരോഗ്യ നികേതനം എന്ന നോവലിന്റെ പരിഭാഷ വായിക്കാനായിട്ട് മെഡിക്കൽ വിദ്യാർത്ഥിക്ക് കൊടുത്തു കഴിഞ്ഞാൽ എന്താ സംഗതി? അവൻ ആ സൗന്ദര്യാത്മകമായിട്ട് തന്നെ പരിവർത്തിക്കപ്പെടുകയും അവൻ ഗ്രാമാന്തരങ്ങളിലേക്ക് സേവനം നടത്താൻ സ്വയം സന്നദ്ധനായിട്ട് പോവുകയും ചെയ്യും. കാണാതെ പഠിക്കുകയാണ്. ഇവിടെ ആയുർവേദത്തിൽ ഗവേഷണം നടത്തുകയോ പഠിക്കുകയോ ഒക്കെ ചെയ്യുന്ന കുട്ടി ഏത് ഭാഷയിലാണ് പഠിക്കുന്നത്? കരിനൊച്ചി, അടലോടകം എന്നൊക്കെ എഴുതി വായിച്ച്, നമ്മൾ ആടലോടകത്തെ പറ്റിയാ പറയുന്നത്, കരിനൊച്ചിയെ പറ്റിയാ പറയുന്നത്, ഇല്ലേ? ഇതൊക്കെ തന്നെ പഠിച്ച് അതൊക്കെ ഇംഗ്ലീഷിൽ എഴുതി പ്രബന്ധം വെച്ചിട്ട് ആർക്കെന്ത് പ്രയോജനം? എന്ത് പ്രയോജനം? ഇവിടെ ഇപ്പൊ ഭാഷ പഠിക്കണ്ടെന്നാ പറയുന്നത്. ഇനിയിപ്പോ ഭാവിയിൽ വരാൻ പോകുന്ന കാര്യം എന്താണ്? malayalam മാത്രമല്ല ഭാഷയെ പഠിക്കണ്ടെന്ന് പറയും. എന്താ? സൗന്ദര്യാത്മകമായ വിദ്യാഭ്യാസം ഒരു കുട്ടി ആർജിക്കണമെങ്കിൽ അവന്റെ മാതൃഭാഷ പഠിച്ചാലേ സാധിക്കൂ. മാതൃഭാഷയിലൂടെ മാത്രമേ സാധിക്കൂ. കാരണം അതിന് വേറൊരു അർത്ഥം കൂടിയുണ്ട്, ഒരു തലം കൂടിയുണ്ട്. മാതൃഭാഷ ഐക്യത്തിൻ്റെതായിട്ടുള്ള മുദ്ര കൂടിയാണ്. ജനാധിപത്യപരമായും അതിൻ്റെ എന്താ മതേതരത്വത്തോടെയും ജനതയുടെ ഐക്യം ഊട്ടി ഉറപ്പിക്കുന്നത് ഏതാ? മാതൃഭാഷയാണ്. കേരളത്തിലെ ഹിന്ദുവിൻ്റെയും ക്രിസ്ത്യാനിയുടെയും മുസ്ലിമിൻ്റെയും ഈ ഓരോ മതത്തിൻ്റെ അവാന്തര വിഭാഗങ്ങളായ ജാതി ഉപജാതികളുടെയും ഒക്കെ മാതൃഭാഷ ഏതാ?
Malayalam. പക്ഷേ ആന്ധ്രാപ്രദേശിൽ അങ്ങനല്ല. ആന്ധ്രാപ്രദേശിൽ തെലുങ്ക് മാതൃഭാഷയായിട്ടുള്ള തെലുങ്കന്മാരുള്ളപ്പോൾ തന്നെ ഉറുദു മാതൃഭാഷയായിട്ടുള്ള മറ്റ് മുസ്ലിം വിഭാഗമുണ്ട്. അവരുടെ മാതൃഭാഷ ഉറുദുവാണ്. ഇവിടെ അതല്ല. അപ്പം മതേതരത്വത്തെ ഊട്ടിയുറപ്പിക്കുന്നതും മതേതരത്വത്തിൻ്റെ അടയാളവും കേരളത്തിൽ malayalam എന്നതാണ്. അതിനെ മറന്നുകൊണ്ടാണ് നമ്മൾ വിദ്യാഭ്യാസ മാധ്യമത്തിൽ നിന്നും വിദ്യാഭ്യാസത്തിൽ നിന്ന് പോലും പാഠ്യപദ്ധതിയിൽ നിന്ന് പോലും malayalam ഒഴിവാക്കുന്നത്. കൊച്ചു കുഞ്ഞുങ്ങളെ, LP UP വിഭാഗത്തിൽപ്പെട്ട കൊച്ചു കുഞ്ഞുങ്ങളെ അവരെ നിങ്ങൾ പഠിപ്പിക്കുമ്പോൾ കണക്ക് പഠിപ്പിച്ചാലും അവനെ എങ്ങനെയാ, അവനെ അല്ലെങ്കിൽ അവളെ എങ്ങനെയാ കണക്ക് പഠിപ്പിക്കുക? ദേ ഓടുന്ന പട്ടിക്ക് എത്ര കാലുണ്ട് മക്കളെ, പറക്കുന്ന കാക്കയ്ക്ക് എത്ര ചിറകുണ്ട്, ചകയുന്ന കോഴിക്ക് എത്ര കാലുണ്ട്, നിനക്കെത്ര കണ്ണുണ്ട്, ചെവിയുണ്ട്, മൂക്കുണ്ട് എന്നവനോട് ചോദിച്ചിട്ടല്ലേ അവനെ എണ്ണം പഠിപ്പിക്കുന്നത്? അങ്ങനെ അല്ലാതെ ഈ കുഞ്ഞിനെ ഒന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലോ പഠിക്കുന്ന കുഞ്ഞിനെ എണ്ണം പഠിപ്പിക്കാൻ പറ്റുമോ? ഗണിതം പഠിപ്പിക്കാൻ പറ്റുമോ? ആ LP UP സ്കൂളിലെ അധ്യാപകരായിട്ട് നിയോഗിക്കപ്പെടുവാൻ KER നേരത്തെ വ്യവസ്ഥയുണ്ടായിരുന്നതാണ്. ഇവിടെ malayalam SSLC വരെ അവർ ഒരു ഭാഷയായിട്ട് പഠിച്ചിരിക്കണം, അല്ലെങ്കിൽ മലയാള മാധ്യമത്തിൽ പഠിച്ചിരിക്കണം എന്നത്. ആ സംഗതി 2017 മലയാള പഠന നിയമം വന്നപ്പോൾ മലയാള പഠന നിയമത്തിന് വളരെ വലിയ പ്രത്യേകതയുണ്ട്. 2017 എന്നത് കേരള സംസ്ഥാനമുണ്ടായി, ആദ്യത്തെ നിയമസഭയുണ്ടായി, അതിൻ്റെ ഷഷ്ട്യബ്ദ പൂർത്തി ആഘോഷിച്ചതാണ്. അത് ആഘോഷിച്ചത് ആദ്യം ചേർന്ന അതേ സ്ഥലത്ത്, അതേ ഇടത്ത്, അതേ കെട്ടിടത്തിൽ ഈ ദർബാർ ഹാളിൽ ഒരു യോഗം ചേർന്ന് ഒരേ ഒരു നിയമം മാത്രം അന്ന് അവതരിപ്പിച്ച് ഐകണ്ഠ്യേന പാസ്സാക്കിയെടുത്തതാണ് മലയാള പഠന നിയമം. ആദ്യം ഇതുവരെ നേരാമണ്ണം നടപ്പാക്കിയിട്ടില്ല. അതിനെ ടോർപ്പിഡോ ചെയ്യാനായിട്ട്, അതിനെ തകർക്കാൻ വേണ്ടിയിട്ടാണ് 2018 ഈ ഇത് കൊണ്ടുവന്നത്, LP UP school അധ്യാപകരുടെ സംഗതി. അപ്പോ അടിത്തട്ട് മുതൽ തന്നെ വേറിറക്കുകയാണ്, വിദ്യാഭ്യാസത്തിന്റെ വേറിറക്കുകയാണ്. എന്നിട്ട് ആരെങ്കിലും ഏത് ഉദ്യോഗസ്ഥൻ പറഞ്ഞാൽ എന്താ, ഇവിടെ ഇതിന്റെ malayalam ത്തിനും കുട്ടികൾക്ക് മാർക്ക് കൂടുതൽ കിട്ടുന്നതാണ് അവരുടെ വിദ്യാഭ്യാസത്തെ, പഠനത്തെ ദോഷമായി ബാധിക്കുന്നത് എന്ന് ഏത് വിചക്ഷണൻ, ഏത് ഉദ്യോഗസ്ഥ പ്രമുഖൻ പറഞ്ഞാലും അത് അംഗീകരിച്ചു കൊടുക്കാനൊക്കില്ല. കാരണം ആ ഉദ്യോഗസ്ഥ പ്രമുഖരൊക്കെ അവരുടെ ജോലി കൃത്യമായിട്ട് ചെയ്യണം. കാരണം ഈ പഠന നിയമം കൃത്യമായി നടപ്പാക്കുക എന്ന് പറയുന്നത് ഈ ഉദ്യോഗസ്ഥ പ്രമുഖന്റെ ഉത്തരവാദിത്തമായിരുന്നു. ആ ഉത്തരവാദിത്തം നിർവഹിക്കാതെയാണ് ആരോപണം മറ്റാരുടെയെങ്കിലും പേര് ചാമ്പുന്നത് എന്നും കൂടി മനസ്സിലാക്കണം. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. എന്തായാലും ഞാൻ ഇത് മലയാളത്തെ സംബന്ധിച്ചിടത്തോളം പണ്ട് കേരളത്തിലെ ഐതിഹ്യത്തിൽ കേരളത്തിൻ്റെ ചക്രവർത്തിയായ മഹാബലിയെ എങ്ങനെയാണോ വാമനൻ അതല സുതല വിതല സുരാതല പാതാളങ്ങളുടെ അധോതല വിതാനങ്ങളിലേക്ക് ചവിട്ടിത്താഴ്ത്തിയോ, അതുപോലെ ഇന്ന് മലയാളിയുടെ മാതൃഭാഷയായ മലയാളത്തെയും ഈ പാതാളങ്ങളിലേക്ക് ചവിട്ടിത്താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അന്ന് ഒരു വാമനനായിരുന്നുവെങ്കിൽ ഇന്ന് കവി പറഞ്ഞതുപോലെ എന്താ, അധോമുഖ വാമനർ ഇത്തിരി വട്ടം മാത്രം കാൺമവർ ഇത്തിരി വട്ടം ചിന്തിപ്പവർ. ആരെഴുതിയെന്നറിയാമോ? വൈലോപ്പിള്ളി. വൈലോപ്പിള്ളി എഴുതി ഓണപ്പാട്ടുകാർ എന്ന കവിതയിലെ വരികളാണ്. അത്തരം വാമനന്മാർ നിർഭാഗ്യവശാൽ ഇവിടെ ചവിട്ടി താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞാൽ മാത്രമേ, അത് മലയാള വിദ്യാർത്ഥികൾ മാത്രമല്ല, malayalam ഭാഷ പഠിക്കുന്നത് കൊണ്ട് ആ വിദ്യാർത്ഥികൾ മാത്രമല്ല, എല്ലാ വിദ്യാർത്ഥികളും അവന് കാര്യം മനസ്സിലാവണമെങ്കിൽ malayalam ത്തിൽ പഠിച്ചേ പറ്റുള്ളൂ. അത് ആ ഒരു ബോധം, ആ ഒരു ബോധ്യം കുട്ടികളിൽ, അധ്യാപകരിൽ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അതിനെതിരെയുള്ള അതിന് എന്ത് malayalam ത്തെ ഇപ്രകാരം ചവിട്ടിത്താഴ്ത്തുന്ന, ഇപ്രകാരം അവമതിക്കുന്ന ഏത് ഉത്തരവ് വന്നാലും അതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കേണ്ട ഉത്തരവാദിത്വം മലയാളി നമ്മുടെ മാതൃഭാഷ കൊടിയടയാളമായിട്ട് എന്തുന്നു എന്ന് നാം വിശ്വസിക്കുന്ന മലയാളികൾക്കുണ്ട് എന്ന് മാത്രം. കാരണം അതിൽ ഞാൻ ഏറ്റവും അവസാനമായിട്ട് ഒരു വരി, നാല് വരി കവിത കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാൻ. നിങ്ങൾക്കറിയാമായിരിക്കും, മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യന് പെറ്റമ്മ തൻ ഭാഷ താൻ എന്നുള്ള വരിയെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും നല്ല ഭാഷയിലല്ലേ. അത് പോകെ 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 വള്ളത്തോൾ പറയുന്ന അതിൻ്റെ ഏതാണ്ട് നല്ല ഭാഷയുടെ മധ്യഭാഗത്തെത്തുമ്പോൾ കേരളത്തിനീ ഇരുൾക്കുണ്ടിൽ നിന്നു കരയേറാൻ പിടിക്കയറെന്തു വേറെ എന്നും വള്ളത്തോൾ ചോദിക്കുന്നുണ്ട്. അതും പോയിട്ട് കവിതയുടെ അവസാന ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് എപ്പോൾ വരേക്കുമില്ലേ വ്രതൻ ഭാഷയ്ക്ക് കെൽപ്പും പരപ്പും നടപ്പുമൊന്നും, അപ്പോൾ വരേക്കവർ ആവതില്ലാത്തവർ, അപ്രഫുല്ലാശയർ, അപ്രശസ്തർ. ഇത് വളരെ കൃത്യമായ സന്ദേശമാണ്. മറ്റതൊക്കെ ഉണ്ട്, അതിനേക്കാളും വളരെ സംഗതിയാണ്. ഏത് ഭാഷയുടെ പരപ്പില്ലയോ ആഴമില്ലയോ ആ ഭാഷ സംസാരിക്കുന്നവർ അപ്രഫുല്ലാശയർ, ആശയമില്ലാത്തവർ, വിടർന്ന ആശയമില്ലാത്തവരും അപ്രശസ്തരുമായിരിക്കും എന്ന വള്ളത്തോളിൻ്റെ ഈ വരികളോടുകൂടി നിർത്തുന്നു. നമസ്കാരം.